ഇടുക്കി ജില്ലയിൽ റോഡ് ടാറിങ്ങിലെ അപാകതയിൽ നാട്ടുകാർ പ്രതിഷേധത്തിൽ കനത്ത മഴ പെയ്യുന്നതിനിടെ ടാർ ചെയ്തതായാണ് ആരോപണം ടാറിംഗ് ഇളകി തുടങ്ങി കമ്പമെട്ട് വണ്ണപ്പുറം പാതിയുടെ നിർമ്മാണത്തിലാണ് ആരോപണം ഉയരുന്നത്

എന്നിട്ട് അതിനുശേഷം ഞങ്ങൾ വീട്ടിൽ പോയതിനു ശേഷം ഇവര് നാല് വണ്ടി ടോർ അത് സ്ഥാനം അടിച്ചു ഈ ഒരു തുള്ളി വെള്ളം ഈ വീണത് കാരണം റോഡിൽ നിന്ന് പിടിക്കുകയാണ് ഇത് ഒരിക്കലും പിടിച്ചിട്ടില്ല ഇത് മുഴുവൻ പൊളിച്ച് പണിയണം നാട്ടുകാർ ഒന്നടങ്ങ് ഞങ്ങളോട് യാതൊരു സംശയവും കഴിഞ്ഞ ദിവസം ടാറിംഗ് ആരംഭിക്കുന്നതിന് മുമ്പ് മഴ പെയ്യാനുള്ള സാഹചര്യം ജനങ്ങൾ സൂചിപ്പിച്ചിരുന്നു ടാറ് ചെയ്യില്ലെന്നാണ് അറിയിച്ചിരുന്നതെങ്കിലും രാത്രിയിൽ ടാറിംഗ് നടത്തുകയായിരുന്നു വണ്ണപ്പുറം മലയോര ഹൈവേയുടെ ഭാഗമായിട്ട് ചെയ്തു വരുന്ന ടാറിങ്ങിനകത്ത് വൻ അഴിമതിയും അക്രമമാണ് നടന്നിരിക്കും ഇന്നലെ മഴയത്ത് കൊണ്ടുവന്ന് മുണ്ടിരമ ഭാഗത്ത് മുണ്ടിരുമയ്ക്കും താനും കൂട്ടിനിടയിൽ ഒരു വണ്ടി ടോർസെ കൊണ്ടുവന്ന ഇവമാര് ടാറ് കൊണ്ടുവന്ന് അത് മഴയത്ത് ടാറ് ചെയ്യുകയും അത് ഇന്ന് രാവിലെ ഏതാണ്ട് റോഡ് ഭയങ്കരമായിട്ട് പൊളിഞ്ഞു പോവുകയാണ് വെറും പച്ചവെള്ളത്തിലോട്ട് ടാർ കുഴിച്ചിട്ടിരിക്കുകയാണ് ഈ റോഡ് ഇങ്ങനെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഈ റോഡ് ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഈ റോഡ് കുളവാകും അത് വേണ്ടപ്പെട്ട അധികാരികളിൽ എത്തിച്ച് ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണം അന്ന് റോഡിന്റെ നിർമ്മാണത്തിൽ പല ഭാഗത്തും ഗുരുതര വീഴ്ചകൾ മുമ്പും നാട്ടുകാർ ചൂണ്ടിക്കാട്ടിയിരുന്നു നിലവിൽ ചെയ്ത ടാറിംഗ് ഇളക്കി മാറ്റി പുതിയ ടാറിംഗ് നടത്തണമെന്നാവശ്യപ്പെട്ടാണ് നാട്ടുകാർ പ്രതിഷേധം സംഘടിപ്പിച്ചത് ന്യൂസ് ബ്യൂറോ രാജകുമാരി